ചപ്പാത്തി എടുത്ത് നമുക്ക് ഒരു വെറൈറ്റിയായി ഉണ്ടാക്കാം. ആദ്യം ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഈ ചിക്കനൊന്ന് മൂന്ന് ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. അത് മാറ്റി വയ്ക്കാം. ഒരു ചെറിയ സവാള മുറിച്ച് അത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചതച്ച കൂട്ടും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒരുവിധം ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി. പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റിവെച്ച ചിക്കനൊന്ന് പൊടിച്ച് ഈ വഴറ്റിയ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുക്കാം. ചിക്കൻ ഉപ്പിട്ടാണ് വേവിച്ചത്. മസാലയിൽ ഉപ്പുണ്ടോ എന്ന് നോക്കി വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചപ്പാത്തി എടുത്ത് ഉരുട്ടി ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത് നീളത്തിൽ കിട്ടും. ഇത് മുറിച്ച ശേഷം മാറ്റി വയ്ക്കാം. ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കും ഇത് ഇഷ്ടപ്പെടും. ഈ മസാലക്കൂട്ടിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ചപ്പാത്തി ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നൂഡിൽസ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും ഇത് ഇഷ്ടമായിരിക്കും. ഇനി എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത ശേഷം നിങ്ങളുടെ കൈവശം ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കൈവശം എപ്പോഴും ചീസ് സ്റ്റോക്ക് ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട, ചീസ് ഇല്ലെങ്കിലും ഇത് നല്ല സ്വാദാണ്. പിന്നെ ചിക്കൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ചിക്കൻ ഇടണമെന്നില്ല. പനീറോ ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടതെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.